വേണ്ട വേണ്ട, അത് കേട്ടാ കേട്ടാ, അത് കേട്ടാ കേട്ടാ.
സാറേ, എന്നെ കൊണ്ടുപോകല്ലേ സാറേ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്തർ. വളരെ ഷോക്കിംഗ് ആയ ഒരു വീഡിയോ ആണ് നമ്മൾ ഈ കാണുന്നത്. ഈ കൗമാരക്കാരായ മക്കൾ സ്വന്തം ഉപ്പാനെ ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിന് തന്തെന്ന് വിളിച്ചിട്ട് ക്രൂരമായിട്ട് മർദ്ദിക്കുന്നൊരു വീഡിയോ നമ്മുടെ നാട്ടിൽ നടക്കുന്നൊരു സംഭവം. സോഷ്യൽ മീഡിയ മുഴുവനും ഈ വീഡിയോ വൈറലാണ്. എന്നിട്ട് എന്താണ് നമ്മുടെ മക്കൾ ഇങ്ങനെ, എന്തുകൊണ്ടാണ് നമ്മുടെ മക്കൾ ഇങ്ങനെ ആവാൻ കാരണം, ഈ നിലയ്ക്ക് എങ്ങനെ നമ്മുടെ മക്കളായിട്ട് മുന്നോട്ട് പോകാം എന്നുള്ള ചർച്ചകളുമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാനും ഭയങ്കര ഷോക്കിംഗായി. ഞാൻ ഈ വീഡിയോ കുറിച്ച് അന്വേഷിച്ചത് എന്തായാലും സത്യാവസ്ഥ, സത്യത്തിൽ ഈ കുട്ടികൾ തല്ലുന്നത് സ്വന്തം ഉപ്പയെ തന്നെയാണോ? കാരണം ഈ ലഹരിക്ക് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറ എന്താ ചെയ്യുകയെന്ന് പറയാൻ കഴിഞ്ഞുകൂടാ. അപ്പോൾ കോഴിക്കോട് താമരശ്ശേരി ഭാഗത്ത് നമ്മൾ കണ്ടൊരു സംഭവമാണ്. അവിടെ ഒരു ആഷിഖ് എന്ന പേര് 10-24 വയസ്സുള്ള ഒരാൾ സ്വന്തം ഉമ്മാനെ 10-20 വെട്ട് വെട്ടിയിട്ട് ആ ഉമ്മാനെ തൽക്ഷണം കൊന്നു കളഞ്ഞിട്ട് അവസാനം പോനിപ്പോൾ മാനസരോഗിയായിട്ടിപ്പോൾ മെൻ്റൽ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. അവരെ തെളിവെടുപ്പിനോ അല്ലെങ്കിൽ അവരെ തുടർ അന്വേഷണത്തിന് വേണ്ടിയിട്ടൊന്നും പോലീസിന് കിട്ടിയിട്ടില്ല. അവനും ഇതുപോലെ പഠിക്കണ സമയത്ത്, കോളേജ് പഠിക്കണ സമയത്ത് ലഹരിക്ക് അഡിക്റ്റായിട്ട് മാറി പിന്നെ ലഹരിക്ക് വിധേയനായി ഒടുവിൽ സ്വന്തം ഉമ്മാനെ കൊലപ്പെടുന്ന ഒരു സാഹചര്യത്തിലെത്തി. ഇപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം സ്വന്തം അച്ഛനെയും അമ്മനെയും ഒരാൾ ലഹരിക്ക് അഡിക്റ്റായ ഒരാൾ തന്നെയാണ് തീ കൊടുത്തിട്ട് കൊന്നു. ഇങ്ങനെ നമ്മുടെ കേരളത്തിൻ്റെ നാല് ഭാഗത്ത് നോക്കുകയാണെങ്കിലും ഈ ഒരു സംഭവം കൊണ്ടുണ്ടാണ് ദുരിതങ്ങൾ ചെറുതല്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഭയങ്കര ഷോക്കിംഗ് ആവാൻ കാരണം ഇതൊരു പ്രായമുള്ളൊരു ഉപ്പാനെന്ന് പറഞ്ഞിട്ടാണ് തന്തേന്നൊക്കെ വിളിച്ചിട്ടാണ് ഇയാളെ എല്ലാ ചെക്കന്മാരും കൂടി കൂടി ചേർന്ന് അടിക്കുന്നതിൽ സ്വന്തം മകനുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതിൽ ആ വീഡിയോ കാണാത്തവർക്ക് അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം.
വേണ്ട വേണ്ട, അത് കേട്ടാ കേട്ടാ, അത് കേട്ടാ കേട്ടാ. ഒരു കാര്യ കാക്ക നിങ്ങൾ മേത്ത് വന്നാണ് ഷാമിലേക്ക് മാറിന്നാളാ ഒരു.
അപ്പോൾ നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഭയങ്കര ഷോക്കിംഗ് ആവാൻ കാരണം ഇത് എവിടെ നടന്നു എന്നുള്ളതാണ് നമ്മൾ ആദ്യം അന്വേഷിക്കേണ്ടത്. ഇത് ശരിക്കും ഉപ്പയെ തന്നെയാണോ ഈ തല്ലുന്നത്? ഒരു കാരണവശാലും ഒരാളോടും ചെയ്യാൻ പാടില്ലാത്ത രീതികളും വിളിക്കാൻ പാടില്ലാത്ത വാക്കുകളാണ് ഈ കുട്ടികൾ വിളിക്കുന്നത്. എന്താണ് ഇപ്പോൾ ഈ കുട്ടികളെ ഇങ്ങനെ പ്രകോപിപ്പിച്ചിട്ടുണ്ടാവുക? ഇതെവിടെയാണ് സംഭവിച്ചതെന്ന് അന്വേഷിച്ചപ്പോൾ ഇത് മലപ്പുറം ജില്ലയിലെ thirur thalakkadathoor ഭാഗത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഈ ഒരു പുഴയുടെയും വയലിൻ്റെയൊക്കെ ഒരു ഭാഗത്ത് ഇങ്ങനെ ലഹരി ഉപയോഗം നടത്തുന്ന കുറേ ആളുകൾ വന്നിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവരെ ഓടിക്കാനും അത് ചോദ്യം ചെയ്യാനുമാണ് അത്ര ഈ ഒരു മനുഷ്യൻ അവിടെ വന്നത്. അപ്പോൾ വന്നപ്പോൾ ആ കുട്ടികളോട് എന്തൊക്കെയോ പ്രകോപനകരമായിട്ട് പറഞ്ഞു, അല്ലെങ്കിൽ അവരോട് അത് മാറ്റാൻ ശ്രമിച്ചപ്പോൾ ഇവർ തമ്മിൽ നടന്നൊരു സംഭാഷണത്തിനൊരു ഭാഗമാണ് ഈ വീഡിയോയിലുള്ളത്. ഏതായാലും ഈ കുട്ടികളുടെ വാപ്പയൊന്നുമല്ല വന്നൊരാൾ, ആ പ്രായമായ ഒരാളെ തന്തയെന്ന് വിളിച്ചു എന്ന് കരുതിയിട്ട് പലരും കരുതിയത് ഉപ്പാനെയാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ ഉപ്പാനെയാണ് അടിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് ആ ചെങ്ങനെ അടിക്കുന്നുണ്ട്.
തെറി പറയുന്നുണ്ട്. കാരണം അവരവിടെ നിൽക്കുന്നതിന് ചോദ്യം ചെയ്തതോ അല്ലെങ്കിൽ മറ്റോ ആണ് പ്രശ്നം. ആ ഭാഗത്ത് ലഹരിക്ക് അഡിക്റ്റായ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നത് വർദ്ധിച്ചതുകൊണ്ടാണ് അവിടെ കുട്ടികൾ ഇങ്ങനെ കൗമാരക്കാരായ കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്, അവർ വന്നിരിക്കുന്നതിന് ചോദ്യം ചെയ്തത്. ഇത് ചോദ്യം ചെയ്യാനും പാടില്ലാത്തൊരു കാലമാണ്. ഞാൻ മിനിഞ്ഞാന്ന് റിപ്പോർട്ട് ചാനൽ ഒരു വാർത്ത കണ്ടു. ലഹരി ഉപയോഗത്തെക്കുറിച്ച് പറഞ്ഞതിന് ഒരാളെ ലഹരിയുടെ ആളുകൾ വന്ന് കയ്യേറ്റം ചെയ്തിട്ട് അയാളെ അടിച്ചു കൊല്ലാനാക്കിയൊരു വീഡിയോ. നമ്മളിത് പറഞ്ഞാൽ നാളെ നമ്മുടെ ലൈഫിലും എന്താ അവസ്ഥ നമുക്ക് അറിഞ്ഞൂടാ. പിന്നെ അവിടെ വന്നിരിക്കുന്ന എല്ലാവരും ലഹരിക്ക് അഡിക്റ്റായ ആളുകൾ നമുക്ക് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റൂല. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു പുഴവക്കത്തോ വയൽവക്കത്തോ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ ആ ഇരിക്കുന്നവരൊക്കെ ലഹരിയുടെ ആളുകളാണെന്ന് നമുക്ക് തീർത്തൂട്ടി പറയാനും സാധിക്കില്ല. എന്തായാലും ലഹരി നമ്മുടെ നാട്ടിൽ വളരെയധികം സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ വഴികൾ എന്താണ്, ഇതൊക്കെ സർക്കാരിന് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഇത് മാത്രം ബാൻ ചെയ്യുന്നില്ല. നിയമത്തിൽ ഇത് വരുന്നവരൊക്കെ പിടിക്കുന്നുണ്ട്. ഇപ്പോൾ കൊല്ലം അഞ്ചലിൽ ഇന്നലെ കണ്ടൊരു ഉമ്മ, ജമീല ബീവോ എന്തൊരു വലിയ ബീഗാണ്, ബീവിയാണ്. ആ ഒരു മുസ്ലിം സ്ത്രീ 2 കിലോ കഞ്ചാവായിട്ട് വീട്ടിൽ നിന്ന് വിൽക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് പോലീസ് പിടിച്ചത്. അതായത് ഇതിലിപ്പോൾ ആണ് പെണ്ണ് മതം ജാതി ഒന്നും വ്യത്യാസമില്ല. അതിൻ്റെ വാർത്ത കണ്ട് ഞാൻ ഷോക്കിംഗ് ആയിപ്പോയി. ആ വാർത്ത ഒന്ന് കാണും.
സാറേ, എന്നെ കൊണ്ടുപോകല്ലേ സാറേ. എന്നെ കൊണ്ടുപോകല്ലേ, എന്നെ കൊണ്ടുപോകല്ലേ സാറേ. എന്നെ ചതിച്ചതാണ്. സാറേ, കൊണ്ടുപോകല്ലേ സാറേ.
ഓട്ടോറിക്ഷയിൽ കടത്തിക്കൊണ്ടുപോയ 2 കിലോ കഞ്ചാവുമായി സ്ത്രീ അറസ്റ്റിൽ. അഞ്ചൽ കൈതാടി സ്വദേശിനി ജമീല ബീവിയാണ് 2 കിലോ കഞ്ചാവുമായി ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് പിടികൂടിയത്. ഇന്നലെ വൈകിട്ട് 4 മണിയോടുകൂടി പുനലൂർ ഡിവൈഎസ്പിയുടെ കീഴിലുള്ള ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് ഓട്ടോയിൽ കടത്തിക്കൊണ്ടുപോയ കഞ്ചാവ് പിടികൂടുകയായിരുന്നു. അഞ്ചൽ ടൗണിൽ നിന്നും ഓട്ടോറിക്ഷ ഓട്ടം വിളിച്ച് ജമീല വാടകയ്ക്ക് താമസിക്കുന്ന കൈതാടിയിലെ വീട്ടിൽ നിന്നും സഞ്ചിയിൽ കഞ്ചാവുമായി പോകവെയാണ് വീടിനടുത്ത് വെച്ച് തന്നെ പോലീസ് പിടികൂടുന്നത്. തുടർന്ന് കഞ്ചാവ് തൂക്കി നോക്കുകയും ജമീലയെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിലിതിപ്പോൾ ചെറിയ ഇപ്പോഴത്തെ കൗമാരക്കാരായ മക്കൾ, ഇതിപ്പോൾ പ്രായമുള്ളൊരു ഉമ്മയല്ലേ ഈ കഞ്ചാവ് ബിസിനസ് നടക്കണത്. ഇങ്ങനെ നമ്മൾ ദിവസേന നമ്മൾ വീഡിയോ എടുത്ത് പരിശോധിച്ചാൽ യുവാക്കൾ അല്ലെങ്കിൽ യുവതികൾ, അതായത് മുസ്ലിംസ്, ഇങ്ങനെ ബീഗം എന്നൊക്കെ പേരുള്ള മഫ്തയൊക്കെ ഇട്ട് നടക്കുന്ന ആളുകളടക്കം ഈ ലഹരി വിൽപ്പനയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു നാടിൻ്റെ ഒരു പൊതുശല്യമാണ്. അപ്പോൾ ഇത് എവിടെയെങ്കിലും ചില ഏരിയകളിലൊക്കെ കേന്ദ്രീകരിച്ചിട്ട് ആളുകൾ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആളുകൾ ചോദ്യം ചെയ്യും. അതിന് കുട്ടികൾ ഈ രീതിയിലൊക്കെ റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവരുടെ വീട്ടിലൊരു അവസ്ഥ ആലോചിച്ച് നോക്ക്. നമ്മളാരെയും നമ്മൾ മോശക്കാരനാക്കാനല്ല, നമ്മുടെ മക്കളെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വീഡിയോ പുറത്ത് വന്നിട്ടില്ലായിരുന്നെങ്കിൽ നമ്മളെന്താ പറയുക? അപ്പം സ്കൂളിലൊരു സംഭവം നടന്നില്ല, ആ സ്കൂളിലെ കുട്ടിയൊക്കെ അധ്യാപകരെ ചോദ്യം ചെയ്യുന്നു, കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ പറയുക ഭീഷണിപ്പെടുത്തിയൊരു വീഡിയോ വന്നതുകൊണ്ട് ആ ഒരു വിഷയത്തിൽ അത് മാപ്പ് പറയുകയും ആ കുട്ടിയുടെ തെറ്റ് കുട്ടി സ്വയം തിരിച്ചറിയുകയും കുട്ടീനെ മാപ്പ് അപേക്ഷ കൊടുത്തുകൊണ്ട് വീട്ടിലേക്ക് സ്കൂളിലേക്ക് തിരിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒന്ന്, ചില ഏരിയകൾ കേന്ദ്രീകരിച്ചിട്ട് ലഹരി ഉപയോഗമുണ്ട്. ഇപ്പം എൻ്റെ നാടിനടുത്ത് അണ്ണക്കമ്പാട് എന്നൊരു സ്ഥലമുണ്ട്. ഞാൻ അണ്ണക്കമ്പാട് ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ വെറുതെ ഒരു വയൽ വഴി ഇങ്ങനെ നടന്നു പോയപ്പോൾ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ ഒരു സ്ഥിരമായി വെച്ചൊരു ബോർഡാണ്, ഇവിടെ ഇരുന്ന് ലഹരി ഉപയോഗം കർശനമായി നിരോധിച്ചിരിക്കുന്നു, നല്ല തല്ല് കിട്ടും എന്നാണ് ആ ബോർഡിലുള്ളത്. ഞാൻ അതിൻ്റെ ഫോട്ടോ ഒന്നും എടുക്കാത്തത് കൊണ്ടാണ് എനിക്കിവിടെ അത് കാണിക്കാൻ പറ്റാതെ. ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടിയിട്ട് ഇങ്ങനെ അന്തം വിട്ടു, ഇവിടെ എത്ര ലഹരി ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, നല്ലൊരു സുന്ദരമായൊരു വയൽ, ഇടയിലൊരു തോട്, നല്ല കാണാൻ നല്ല വൈബുള്ളൊരു സ്ഥലം. സ്വാഭാവികമായിട്ടും അവിടെ വന്നിരുന്നിട്ട് ഇത് യൂസ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടിയത് കൊണ്ടാവാം. അപ്പം നമ്മൾ തന്നെ അവിടെ ചെല്ലുമ്പോൾ അയ്യോ ഇത് ഇവിടെ ഇരുന്ന് ഇരിക്കാൻ രസമാണ്, നല്ല കാറ്റുണ്ട്, നല്ല വൈകുന്നേരമാണ്, നല്ല വൈബാണ്, ഇതൊക്കെ നമുക്ക് തോന്നുന്നൊരു അട്രാക്ഷൻ ഉണ്ട്. ഇതന്നെ ലഹരിക്കുള്ളവർക്കും തോന്നുന്നത്, അവരവിടെ വന്ന് ലഹരി ഉപയോഗിക്കുന്നു. അപ്പോൾ എവിടെയെങ്കിലും ആളുകൾ ചെക്കന്മാർ കൂടി ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവർ ലഹരിക്ക് ഉപയോഗിക്കുന്നു എന്നൊന്നും അർത്ഥമില്ല. പക്ഷേ ഇത് വളരെ ഗൗരവമായിട്ട് നമ്മൾ ചിന്തിക്കണം. ഇത് ഏതൊക്കെ രീതിയിലാണ് നമുക്കത് ഒഴിവാക്കാൻ, മഹല്ല് കേന്ദ്രീകരിച്ചിട്ട് നമ്മൾ ജാഗ്രതാ ക്ലാസ്സുകൾ കൊടുത്തിട്ടോ, അല്ലെങ്കിൽ പോലീസുകാർ പല രീതിയിലുള്ള പോലീസുകാരും ലഹരിക്കെതിരെ ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഫലവത്താവണം എന്നുണ്ടെങ്കിൽ ഈ ലഹരിയുടെ സപ്ലൈ ഇല്ലാതാവണം, ഇതിൻ്റെ യഥാർത്ഥ സോഴ്സിൽ നിന്ന് അത് ഇല്ലാതാവേണ്ടത്. അതുമാത്രം ചെയ്യില്ല, യഥേഷ്ടം ബാറുകൾ അനുവദിക്കുക, ആ ബാറുകൾക്കനുസരിച്ചിട്ട് ലൈസൻസ് കൊടുക്കുക, എന്നിട്ട് മദ്യം ഉൽപ്പാദനത്തിന് നമ്മുടെ വെള്ളം തന്നെ കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തൊരു സർക്കാരിൽ നിന്ന് പിന്നെ എങ്ങനെ ലഹരി ഇല്ലാതാവുക? സ്കൂളിലേക്ക് കുട്ടികൾ പോകുമ്പോൾ ഏതൊക്കെ രീതിയിലാണ് ഇവിടെ അങ്ങനെ വെച്ച് ഇവിടെ ഇതൊക്കെ ഒരു എന്തോ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുകയാണ്. കുട്ടികളുടെ ബാഗ് പോലും പരിശോധിക്കാൻ അധ്യാപകർക്ക് നിയമപരമായിട്ട് അവകാശമില്ല. അത് കുട്ടികളുടെ അവകാശങ്ങളെ ധ്വംസിക്കാന്ന് പറയാം. പിന്നെ ഈ സാധനം എങ്ങനെ കൊണ്ടുവരും നമുക്കറിയാം. അപ്പോൾ ഇത് ഇല്ലാതാക്കാനുള്ള വഴിയാണ് സത്യത്തിൽ വേണ്ടത്. അല്ലാതെ ഇത് ചോദ്യം ചെയ്യുന്ന ആളെ മെക്കെട്ട് കയറി ഓരടിച്ചിട്ടോ ഇടിച്ചിട്ടോ ഒന്നുമല്ല. എന്ത് വന്നാലും ശരി, ഒരു പ്രായമുള്ള ഒരാളങ്ങനെ അടിക്കാൻ പാടില്ലല്ലോ. പിന്നെ എവിടെയെങ്കിലും കുട്ടികൾ കൂടിയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അവർ ലഹരിയുടെ ആളുകളാണെന്ന് പറയാനും പറ്റില്ല. പക്ഷെ അത് ഉപയോഗിക്കുന്ന ഒരു ഭാഗമായതുകൊണ്ടാണ് ആളുകൾ ചോദ്യം ചെയ്യുന്നത്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഖിയാമത്ത് നാളിൻ്റെ അടയാളമായിട്ട് സാധാരണ നമ്മൾ വിശ്വസിക്കപ്പെടുന്ന അല്ലെങ്കിൽ പറഞ്ഞു കേൾക്കുന്നതാണ് യജൂജ് മാജൂജിൻ്റെ വരവ് എന്നുള്ളത്. യജൂജ് മാജൂജ് എന്നുള്ള സാധനം രണ്ട് ക്യാരക്ടറായിട്ട് വിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിലാണ് പറയുന്നത്. ഇത് ഖിയാമത്ത് നാളിന് വരുന്നവരാണോ എന്നുള്ള കാര്യത്തിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഏതായാലും വിശുദ്ധ ഖുർആനിൽ ഒരു ഭാഗത്ത് ഒരു സൂറത്തിലെ യജൂജ് മാജൂജിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇവർ രണ്ട് ട്രൈബൽ വർഗങ്ങളാണ്. ഈ ഒരു ട്രൈബൽ വർഗങ്ങൾ ഭയങ്കര ശല്യക്കാരായിരുന്നു. അപ്പോൾ അവിടുത്തെ തദ്ദേശീയരായ പുരോഗമനപരമായ ഒരു സമൂഹത്തിന് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഭാഗമാണ്. അപ്പോൾ ഇവർ വന്നിരുന്നൊരു ഭാഗം രണ്ട് മലഞ്ചെരുവുകൾക്കിടയിലുള്ളൊരു ഭാഗത്തൂടെയാണ് ഈ ഒരു ട്രൈബൽ വിഭാഗം ആ ജനങ്ങൾ ആക്രമിച്ചിരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു മഹാനായ ഒരു ഭരണാധികാരിയോട് ആ നാട്ടുകാർ ഞങ്ങൾ നികുതി നൽകിയിട്ടാണെങ്കിലും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു വലിയ കോട്ട പണിയൂ, യജൂജ് മാജൂജ് എന്നു പേരുള്ള ഈ ട്രൈബൽ വർഗം ഞങ്ങളെ വലിയ ശല്യം ചെയ്യുന്നു എന്ന് പറയുകയും ആ ഒരു ദുൽഖർനൈൻ എന്നുള്ള രാജാവ് വളരെ വലിയൊരു കോട്ട പണിയുകയും അവരുടെയും കൂടി സഹായത്തോടെ ഇരുമ്പിൻ്റെയൊക്കെ ഉൽപ്പന്നങ്ങളൊക്കെ ചേർത്തുകൊണ്ടാണ് ആ കോട്ട പണിതത്. ഈ കോട്ട പണിതതിനെ കുറിച്ചിട്ടും യജൂജ് മാജൂജിൻ്റെ വരവ് തടഞ്ഞൊരു സംഭവം വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഏത് സൂറത്തിലാണ് ഈ സംഭവം പറയുന്നത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഞാനൊരു 3 സൂറത്തിൻ്റെ പേര് പറയാം.
ഇതിലേതാണ് ശരിയെങ്കിൽ നിങ്ങൾ ഉത്തരം എഴുതണം. ഒന്ന് സൂറത്തു യാസീൻ, മറ്റൊന്ന് സൂറത്തുൽ കഹ്ഫ്, മറ്റൊന്ന് സൂറത്തുൽ അൻബിയ. ഈ ഒരു ഇൻസിഡൻറ്റ് പറയുന്ന വിഷയം ഏത് സൂറത്തിലാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പം ഇൻഷാ അല്ലാഹ് യജൂജ് മഅജൂജ് വരവിനെ കുറിച്ചൊക്കെ ഒരുപാട് കഥകളുണ്ട്. നമുക്ക് ആ കഥകളും അതിൻ്റെ സത്യങ്ങൾ എന്താണ്, അതിലേതൊക്കെ ശരിയായ ഹദീസുകളൂടെ വന്നതാണ്, അതൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ പറയാം. ഒരുപാട് കഥകൾ പറയാറുണ്ട്. ഇവർ ഒരുപാട് വെള്ളം കുടിക്കും, നാട് മുഴുവനും ഇവർ തകർക്കും, ഇവർ എല്ലാവരും ഇവരെ കണ്ട് പേടിച്ചോടും, അങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവരൊക്കെ ഇനി വരുന്നവരാണോ അതോ നേരത്തെ വന്നു കഴിഞ്ഞതാണോ എന്നുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഏതായാലും ഇവരെക്കുറിച്ചിട്ട് ഈ ഖുർആനിലെ ഏത് സൂറത്തിലാണ് ഈ പറഞ്ഞ സംഭവം, ഈ ഒരു കോട്ട പണിത സംഭവങ്ങളൊക്കെ ഉണ്ടായതെങ്കിൽ അതാണ് നിങ്ങൾ ഉത്തരം എഴുതേണ്ടത്. ഞാൻ 3 സൂറത്തുകളുടെ പേര് പറഞ്ഞു. ഇൻഷാ അതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.